അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന സീറ്റിംഗ് ഏരിയയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന imported double motor recliner seat. Okay, ഇങ്ങനെ സുഖമായിട്ട് കിടന്നും സിനിമ കാണാം, ദാ ഇരുന്നും സിനിമ കാണാം. ഞാനിപ്പോൾ ഉള്ളത് ഒരു മോളിലെ സിനിമ തിയേറ്ററിലല്ല, നമ്മുടെ ആറ്റിങ്ങലുകാരുടെ സ്വന്തം ഗംഗാ സിനി ഹൗസിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, നിങ്ങൾ വിശ്വസിച്ചേ മതിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്നതാണ് നമ്മുടെ ഗംഗാ സിനി ഹൗസ് റിനോവേറ്റ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ സീറ്റിംഗ് ഏരിയ. അപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷറി പ്രീമിയം ലെവലിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു ഫീല് തരുന്ന ഒരു സീറ്റിംഗ് ഏരിയ ആണ് ഗംഗാ സിനി ഹൗസിൻ്റെ റിനോവേഷന് ശേഷം നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. പിന്നെ നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് ഈ ഒരു സീറ്റിങ്ങിനായിട്ട് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ റിക്ലൈനർ സീറ്റിനെ വെല്ലുന്ന രീതിയിലുള്ള കംഫർട്ടാണ് നമുക്ക് ഈ ഒരു സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്നത്. ഭയങ്കര വ്യൂ ആണ് ഇവിടെ നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പം ഞാൻ ഈ ഇരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഉള്ള ഒരു സീറ്റിംഗ് ഏരിയ ആണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് ശരിക്കും വേർത്ത് ആയിട്ടുള്ളൊരു സീറ്റിംഗ് ഏരിയ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രത്തോളം കംഫർട്ടബിൾ ആണ്. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ ഫ്രണ്ടിൽ ഒരാളിരിപ്പുണ്ട് എന്ന് വെച്ച് നമുക്ക് സ്ക്രീനൊന്നും മറിഞ്ഞു പോകത്തില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയണം. അതിലും എടുത്തു പറയേണ്ടതുണ്ട് ഈ ഒരു സീറ്റിൽ ഇരിക്കുമ്പോൾ ഉള്ള നമ്മുടെ ആ ഒരു കംഫർട്ടബിൾ ഫീൽ എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ ഒരു റിനോവേഷന് ശേഷം നമ്മുടെ ഈ ഒരു ഗംഗ സിനി ഹൗസ് നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബാക്കിലാണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും ഏറ്റവും ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി സർവീസ് തന്നെയാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന സീറ്റിംഗ് ഏരിയയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന imported double motor recliner seat. അപ്പോൾ നമ്മുടെ ഗംഗയിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും, വേറെ എങ്ങും ഞാനിത് കണ്ടിട്ടില്ല. For the first time in Kerala എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്ര സ്പെഷ്യാലിറ്റിയാണ് ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന ഒരു സീറ്റിംഗ് ഏരിയ. അതും വരുന്നത് നമ്മുടെ ബാൽക്കണി ഏരിയയിലാണ്. നമ്മുടെ ബാൽക്കണി ലോഞ്ചാണ് ഈ കാണുന്നത്. ഈ ഒരു സീറ്റിംഗ് ഏരിയ ഫുള്ളും ഡബിൾ മോട്ടോർ റിക്ലൈനർ സീറ്റാണ്. നമുക്ക് ഇങ്ങനെ സുഖമായിട്ട് കിടന്നും സിനിമ കാണാം, ദാ ഇരുന്നും സിനിമ കാണാം, എങ്ങനെ വേണമെങ്കിലും എൻജോയ് ചെയ്യാം. ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഈ ഒരു സീറ്റിംഗ് ഏരിയ അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഇപ്പം ഞാൻ ദേ ബാക്ക് ടു ഒരു സോഫയുടെ ആ ഒരു മൂഡിലേക്ക് വന്നേക്കാണ്. പക്ഷെ അപ്പോഴും നമുക്ക് ഏറ്റവും എടുത്ത് പറയേണ്ട കാരണം ഒരിടത്തും ഞാനിങ്ങനെ കണ്ടിട്ടില്ല നമുക്കിങ്ങനെ ഹെഡ് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുള്ള സീറ്റിംഗ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്, കണ്ടോ. അപ്പം ഇനി ഇങ്ങനെ ഇവിടെ ഫിലിമിനൊക്കെ വരുന്ന ആൾക്ക് ഫോൺ ചാർജ് ചെയ്യണമെന്നൊരു പ്രശ്നം വരുവാണെങ്കിൽ ഒന്നും മടിക്കണ്ട, ഇതാ ഇവിടെ ഒരു യു എസ് ബി പോർട്ടലും കൂടി നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റിംഗ് ഏരിയയിൽ നമ്മുടെ ഈ ഒരു റിക്ലൈനറിന് രണ്ട് സ്വിച്ചും വരുന്നുണ്ട്, അതിൻ്റെ നടുക്കായിട്ട് ഒരു യു എസ് ബി പോർട്ടലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോണിന് ചാർജ് ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കൊന്നും വേണ്ട, നേരെ ഇവിടെ വന്ന് കുത്തിയിട്ട് കഴിഞ്ഞാൽ സിനിമ തീരുമ്പോഴത്തേന് നമ്മുടെ ഫോണും ചാർജായി കിട്ടും.
സീറ്റിംഗ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞ് നേരെ താഴത്തേക്ക് വരുമ്പോഴത്തേനും തന്നെ നമ്മുടെ ബാൽക്കണി ഏരിയയിൽ ഇവിടെ സോഫ ഏരിയ ആണ് ഈ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫ സീറ്റിംഗ് ഏരിയ ആണ് ഈ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണോ ഇതാണോ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം റിക്ലൈനർ സീറ്റിനെ പോലെ തന്നെ അതിനൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു സീറ്റിംഗ് ഏരിയ ആണ് നമ്മുടെ സോഫ ഏരിയയിലും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും കംഫർട്ടബിൾ ആണ്. അതോടൊപ്പം തന്നെ സീറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയണം, പക്കാ ലക്ഷറി ഫീല് തരുന്ന ആ ഒരു സീറ്റിങ്സ് ആണ് ഇവിടെ നമ്മുടെ ഒരു സോഫ ഏരിയയിലും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, ഇവിടെ എത്രയായിരിക്കും ചാർജ് വരിക എന്ന്. അപ്പം നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിക്കോ, കാരണം വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മുടെ ഈ ഒരു സോഫ ഏരിയയിൽ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വേർത്ത് ആയിട്ടുള്ളൊരു പ്രൈസിങ് ഏരിയയിൽ തന്നെയാണ് ഈ ഒരു റിനോവേഷൻ കഴിഞ്ഞിട്ടും നമ്മുടെ ഗംഗയിൽ ഇവിടെ നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരികയെന്ന് പറഞ്ഞാൽ ലേഡീസൊക്കെ അടുത്തുണ്ടെങ്കിൽ അപ്പോൾ സീറ്റിംഗ് ഏരിയ കുറച്ച് ചെറുതായിരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചധികം ഡിസ്റ്റൻസ് വേണം അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അങ്ങനെയുള്ളവർക്കായിട്ട് ഏറ്റവും പറ്റുന്ന അനുയോജ്യമായിട്ടുള്ളൊരു സീറ്റിംഗ് ഏരിയ ആണ് ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു സീറ്റിൽ കഴിഞ്ഞ് കുറച്ച് നമുക്ക് ഡിസ്റ്റൻസും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റിംഗ് ഏരിയ ആണ്. കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കിന് നമുക്കിവിടെ നൂറ് ശതമാനം ഉറപ്പ് കൊടുക്കേണ്ടി വരും. കാരണം അത്ര രീതിയിലാണ്, അത്ര ഗംഭീരമായിട്ടാണ് നമ്മുടെ സോഫ ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഗംഗ സിനി ഹൗസ് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടുള്ള സ്ക്രീനും അതോടൊപ്പം തന്നെ അത്യാധുനിക സജ്ജീകരണങ്ങളും ഒക്കെ ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റവും അതോടൊപ്പം തന്നെ സീറ്റിംഗ് ഏരിയയും എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ് ഹാർട്ട്നെസ് ക്ലാരസ് എക്സിയും അതോടൊപ്പം തന്നെ നമ്മുടെ സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിന്റെ കാര്യവും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒന്നാണ്. അത്യുഗ്രനായിട്ടുള്ള ടെക്നോളജീസ് തന്നെയാണ്, ലേറ്റസ്റ്റ് ടെക്നോളജി തന്നെയാണ് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡോൾബി അറ്റോമി ഫിഫ്റ്റി ടു ആണ് നമ്മുടെ സൗണ്ട് സിസ്റ്റം. അതായത് നിങ്ങൾ ഏത് രീതിയിലും എവിടെ ഇരുന്നും നമ്മുടെ തിയേറ്ററിൻ്റെ പല ഭാഗങ്ങളിൽ, ഇപ്പോൾ ലെഫ്റ്റ് ആയിക്കോട്ടെ റൈറ്റ് ആയിക്കോട്ടെ ഇപ്പോൾ ബാൽക്കണി ആയിക്കോട്ടെ താഴെ ആയിക്കോട്ടെ, എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ഒരേ രീതിയിലുള്ള സൗണ്ട് എക്സ്പീരിയൻസും അതോടൊപ്പം നല്ല വിഷ്വൽ എക്സ്പീരിയൻസുമാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. നമ്മുടെ തിയേറ്റർ ഇങ്ങനെ റിനോവേഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
ആ
അപ്പോൾ എന്താണ് ഇനി ന്യൂ പുതിയതായിട്ട് വരാൻ പോകുന്ന അപ്ഡേഷൻസ് എന്തൊക്കെയാണ്?
നമ്മൾ അപ്ഡേറ്റഡ് അല്ല എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒത്തിരി മെസ്സേജ് വന്നുകൊണ്ടേയിരുന്നു.
ഓക്കെ.
അത് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ചെയ്യാൻ. അത് നമ്മൾ പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അകത്ത് ഇൻറ്റീരിയർ മൊത്തം ചെയ്ത് കഴിഞ്ഞു. നമ്മൾ സീറ്റിംഗ് എല്ലാം പുതിയ അവർക്ക് ഓരോരുത്തർക്കും ഇണങ്ങുന്ന രീതിയിൽ, അറിയാമല്ലോ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ ഉള്ള സീറ്റുകളാണ് നമ്മൾ കംഫോർട്ടായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. അതിൽ സാധാരണപ്പെട്ടവർക്ക് മുതൽ നമുക്ക് ലക്ഷറി ആയിട്ട് വേണ്ടിയ എല്ലാ ബാച്ചിനും പറ്റിയ നമ്മൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ സൗണ്ട് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്തു. ഓൾറെഡി നമ്മൾ അറ്റ്മോസ് ആയിരുന്നു, അറ്റ്മോസ് ചാനലിൽ ആഡ് ചെയ്തു. ഇവിടെ ആറ്റിങ്ങലുകാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത് സബ്ബാണ്. സബ്ബ് നമ്മൾ മാക്സിമം ആഡ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്ത് ഇനി അവർക്ക് വേണ്ടിയ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീണ്ടും മെസ്സേജ് ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് ആർ ജി ബി ലേസർ വെക്കണമെന്നായിരുന്നു.
ഓക്കെ
നമുക്കിപ്പോൾ സോണിയിൽ നമുക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്. എഗ്രിമെൻറ്റ് ഈ വർഷം അവസാനത്തോടെ നമുക്കത് ഔട്ടാവും. അതിനുശേഷം നമ്മൾ അതിലോട്ടും മാറി. ഇപ്പോൾ ബ്ലൂ ഷെയ്ഡിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഒരു ടെൻ ലാക്സ് മുടക്കി അത് നമ്മൾ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. Then ഇനി നമുക്കിനിയും നമ്മൾ ഒരു സിക്സ് മന്ത്സ് എടുത്താണ് ഇതെല്ലാം ചെയ്യേണ്ടിയത്. നമ്മൾ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ഇൻറ്റീരിയറും ബാക്കി തിയേറ്റർ ഫുള്ളി ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ബാക്കി വേണ്ടിയത് ഫീഡിങ് റൂം, കിഡ്സ് ഏരിയ, ഒരു കഫറ്റീരിയ ആഡ് ആകുന്നുണ്ട്. പിന്നെ പ്ലേ ഏരിയ വരുന്നുണ്ട്.
കിഡ്സിന് ഇങ്ങനെ പ്ലേ ഏരിയ ഒക്കെ വരുന്നുണ്ട്.
പ്ലേ ഏരിയ വരുന്നതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ വരുന്നവർക്ക് വെയിറ്റിംഗ് ഏരിയ ആയിട്ട് തന്നെയാണ് അത് പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ
പ്ലസ് ഒരു കഫറ്റീരിയ ഉണ്ടാവും. കഫറ്റീരിയ പേരൻസിന് അവിടെ കഫറ്റീരിയ യൂസ് ചെയ്യാം, ബട്ട് ഇപ്പുറത്ത് കിഡ്സിന് പ്ലേയിങ് ഏരിയ ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇനിയിപ്പം ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യണം എന്നുള്ളെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്യാന്നുള്ള രീതിയിലാണല്ലേ?
ടിക്കറ്റ് എടുത്ത് ആ ആ അത് തന്നെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പ്ലേയിങ് ഏരിയ നമുക്ക് കിഡ്സിനായിട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ ഫീഡിങ് മദേഴ്സ് വരാറുണ്ട്, അപ്പോൾ അവർക്ക് ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ടാവും.
ഓക്കെ
Then നമുക്ക് ഇനി അവർ എന്തൊക്കെ അപ്ഡേഷൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നെക്സ്റ്റ് ഇയറിൽ നമുക്കുണ്ടാവും. ഒരു സ്ക്രീൻ ചേഞ്ച് കാര്യങ്ങൾ, ഒരു എപ്പിക് സാധനങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം അത് ഉടനെ നെക്സ്റ്റ് ഇയറിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ സിനിമാ മേഖല മാറുകയാണ്, തിയേറ്ററിന്റെ എക്സ്പീരിയൻസും ഒക്കെ എല്ലാവരുടെയും മനസ്സിലുള്ള ഓരോ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇതിലേക്ക് വരാനായിട്ടുള്ള ഇതിന്റെ ഒരു റീസൺ?
നമ്മൾ സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
ഓക്കെ
അത് ഞാൻ ഭയങ്കര ഒരു സിനിമാ പ്രേമിയാണ്, ഭയങ്കര ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്ക് അപ്ഗ്രേഷൻ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്.
ഓക്കെ
ഇത് ആറ്റിങ്ങലിൻ്റെ ഒരു പ്രസ്റ്റീജ് സ്ഥാപനമാക്കി നമ്മൾ മുന്നോട്ട് കൊണ്ടുവരും. നമ്മൾ ഓൾ കേരളയിലൊരു പ്രസ്റ്റീജ് സ്ഥാപനമാക്കും. മുന്നോട്ട് നമ്മുടെ എല്ലാ സ്ക്രീനുകളും പ്രേക്ഷകർക്ക് ഇണങ്ങുന്ന രീതിയിൽ അത് ഏറ്റവും നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹ്യൂജ് ഓഡിയൻസ് വരും.
ഓക്കെ.
ഹ്യൂജ് ഓഡിയൻസിന് പറ്റിയ സ്ക്രീനുകളാണ് നമുക്കുള്ളതെല്ലാം. അപ്പോൾ അത് അത് കണക്കാക്കി നമുക്ക് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ മുന്നോട്ട് ചെയ്തിരിക്കും.
ഇപ്പൊ എല്ലാ ടെക്നോളജീസും യൂസ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്കിപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജീസും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഒരു തിയേറ്ററിന് വേണ്ട എ ടു സെഡ് ആയിട്ടുണ്ട്.
സൗണ്ട് ആണെങ്കിലും പ്രൊജക്ഷൻ ആണെങ്കിലും എല്ലാം. ഇനിയിപ്പം സീറ്റിംഗ് ആണെങ്കിലും സീറ്റിംഗ് ആണെങ്കിൽ പ്രത്യേകിച്ച് എടുത്തു പറയണം, ആസൂസിൻ്റെ സീറ്റിലാണ് അത് നമ്മൾ ഫസ്റ്റ് ഇൻ കേരളയാണ് റിക്ലൈനർ സെറ്റ് ചെയ്തേക്കുന്നത്, ഡബിൾ മോട്ടോർ.
Recliner seat.
സാധാരണ അത് വീടുകളിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അത് പ്രേക്ഷകർക്ക് വേണ്ടി അത് നമ്മൾ എടുത്ത് ചെയ്തതാണ്. നമ്മുടെ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് എന്ന് തന്നെ അത് പറയാം. ഒരു ലക്ഷറി തിയേറ്ററിലും ഉണ്ടാവില്ല. അത് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊടുത്തേക്കുന്നത് തന്നെ.
അതുപോലെ എല്ലാ സീറ്റിങ്ങും ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആൾക്കും കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ അപ്ഗ്രേഷൻ നമുക്ക് മുന്നോട്ട് വരുന്നോ അതിനനുസരിച്ച് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉറപ്പായിട്ടും ആറ്റിങ്ങലുകാരുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണോ നമ്മള്?
ആറ്റിങ്ങലുകാരുടെ നിരന്തരമായ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ സീറ്റിങ്ങിൽ നമുക്ക് ഭയങ്കര ഡ്രോബാക്കാന്ന് പറഞ്ഞാൽ അത് സീറ്റിംഗ് കുറയ്ക്കാനുള്ള നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് സീറ്റിംഗ് കൂട്ടുന്ന അനുസരിച്ച് സീറ്റിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും നമുക്ക് ലക്ഷറി ആക്കും തോറും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ കപ്പ നമ്മളെ സംബന്ധിച്ച് ഒറ്റ ട്രിപ്പിന് ഒരു കുറേ ആൾക്കാർ വന്ന ആ ഹ്യൂജ് ഫാൻ ഷോ നമുക്ക് എപ്പോഴും ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു തിയേറ്ററാണ്.
പോസിബിൾ ആയിട്ടുള്ള.
അപ്പോൾ അത് നമുക്ക് മുന്നോട്ട് എങ്ങനെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസേൺ ആയിട്ട് നിന്നത്. നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും സീറ്റിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
പിന്നെ ഫാൻസിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ലൈറ്റിങ്ങുകൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊരു ഡി ജെ മൂഡ് ചെയ്യാൻ വേണ്ടിയാണ് ലേസർ ലൈറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഒരു ലേസർ ലൈറ്റും ഒക്കെ ഉണ്ട്.
അത് ലേസർ പ്രോഗ്രാം ഇനിയിപ്പം നമ്മൾ അടുത്ത റിലീസ് ബബബ ഡിസംബറിലുണ്ടാവും.
ഓക്കെ,
അതിൽ നമ്മൾ അവർക്ക് ഫാൻസിന് എന്തൊക്കെ ആവശ്യപ്പെട്ടോ അതെല്ലാം ഉണ്ടാവും.
അവരുടെ റിക്വയർമെന്റ്സ് എല്ലാം നമ്മളിവിടെ
റിക്വയർമെൻറ്റ്സ് എല്ലാം നമ്മൾ ആ ബബബൈൽ റിലീസിനോടുകൂടി സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉണ്ടാവും. ഇന്ന് കണ്ടതൊക്കെയാണ് നമ്മുടെ ഗംഗ സിനി ഹൗസിന്റെ റിനോവേഷൻ കഴിഞ്ഞിട്ടുള്ള അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു സിനിമാ പ്രേമിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ആറ്റിങ്ങലുകാരനാണെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഗംഗ സിനി ഹൗസ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ അത്യാധുനിക സജ്ജീകരണങ്ങളെല്ലാം ഇവരിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. മസ്റ്റ് വിസിറ്റ് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആണ്. കാരണം അത്രത്തോളം അടിപൊളിയായിട്ടുള്ള സൗണ്ട് ക്വാളിറ്റിയും അതോടൊപ്പം തന്നെ വിഷ്വൽ ക്വാളിറ്റിയും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.